എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങിനെ പറ്റിയാണ്. അപ്പൊ മധുരക്കിഴങ്ങുകൾ പല കളറിലുള്ള മധുരക്കിഴങ്ങുകളുണ്ട്. ഞാനിവിടെ ഒരു 8 വെറൈറ്റി മധുരക്കിഴങ്ങുകൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിപ്പോ മധുരക്കിഴങ്ങൊക്കെ നടാൻ പറ്റിയ സമയമാണ്. അതിന്റെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു 90 ദിവസമുള്ളൂ. അപ്പൊ ഈ സമയമാകുമ്പോ നമുക്ക് നനക്കൊന്നും വേണ്ട, നന്നായിട്ട് തന്നെ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പൊ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഇതാണ് ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങ് കണ്ട. ഞാനിപ്പോ ഇതൊരു വാരത്തുമ്മലാണ് നട്ടിരുന്നത്. 90 ദിവസം മുമ്പാണ് നട്ടിരുന്നത്. അപ്പൊ ഞാൻ നനച്ചു കൊടുത്തിരുന്നത്, കാരണം മഴ ഉണ്ടായില്ലല്ലോ. പിന്നെ നമുക്ക് ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ കൃഷി ചെയ്യാൻ ഞാൻ ചെടിച്ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ കണ്ട നമുക്ക് പല തരത്തിലുള്ള മധുരക്കിഴങ്ങുകൾ ഉണ്ടല്ലോ. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള മധുരക്കിഴങ്ങാണ്. ടേസ്റ്റ് നമ്മുടെ സാധാരണ മധുരക്കിഴങ്ങ് പോലത്തെ നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയാണ് ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങ്. അപ്പൊ ഇതിന്റെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കിപ്പോ ഇതേപോലെ വാരങ്ങൾ എടുത്തിട്ട് കൃഷി ചെയ്യാം. അപ്പൊ നമുക്ക് പറിക്കാനൊക്കെ എളുപ്പമാണ്. പിന്നെ നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം കേട്ടോ. നമ്മ ഇതിന്റെ തലകൾ ഇങ്ങനെ പോകുന്നിടത്തൊക്കെ മണ്ണിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിഴങ്ങ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് അറിയാലോ, നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിചരണമൊന്നും വേണ്ട. നമ്മ ആദ്യം നല്ലോണം അടിവളം ഇട്ട് കിളച്ച് ചാണകപ്പൊടിയും അതേപോലെ തന്നെ വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, നമ്മുടെ പച്ചിലവളങ്ങൾ അതൊക്കെ കൂട്ടിയിട്ടുള്ള വാരുടുക്കുക. വാരുടുത്തിട്ട് ഈ തലകൾ കട്ട് ചെയ്തിട്ട്, അധികം വലിയ തലകളൊന്നും വേണ്ട, തലകൾ കട്ട് ചെയ്ത് നട്ടു കൊടുത്തു കഴിഞ്ഞാല് ആ തലകൾ പോണതിനനുസരിച്ച് നമ്മ മണ്ണിട്ട് കൊടുക്കുക. പിന്നെ നമ്മ എല്ലാവിടവും ഇങ്ങനെ പടർന്ന് കിടക്കാണ്ട് നമുക്ക് ചുരുക്കി വളർത്താം. അപ്പൊ നമുക്ക് കുറഞ്ഞ സ്പേസിൽ നമുക്ക് വളർത്താം. ഞാനിവിടെ ഒരു 8 വെറൈറ്റി കൂടുതൽ മധുരക്കിഴങ്ങുകൾ നട്ടിട്ടുണ്ട്. വയലറ്റ് കളറുള്ളതൊക്കെ നട്ടിട്ടുണ്ട്. അപ്പൊ പല തരത്തിലുള്ള മധുരക്കിഴങ്ങുകളുണ്ട്. അപ്പൊ ഇത് ഓറഞ്ചിന്റെ കളറുള്ള, ഓറഞ്ച് കളറും ക്യാരറ്റിന്റെ കളറുള്ള മധുരക്കിഴങ്ങ്. അപ്പൊ നമുക്കിത് വിളവെടുത്ത് നോക്കാം. കണ്ട, ഇതാണ് ട്ടോ മധുരക്കിഴങ്ങ്. ഈ മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മറ്റേ മധുരക്കിഴങ്ങ് പോലെ അധികം വലുതാവാത്ത ടൈപ്പ് മധുരക്കിഴങ്ങുകളാണ് കേട്ടോ. അത്രയും വലിപ്പം വെക്കൂല. കണ്ട, ഇത് ഈ തല പോണ സ്ഥലത്തൊക്കെ ഇങ്ങനെ കിഴങ്ങുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നല്ല കളറ് ഉള്ള, നമുക്കിപ്പോ മഴ വന്നേക്ക് മുമ്പ് ശരിക്കും ഇത് വിളവെടുക്കണമായിരുന്നു.
മഴയത്ത് ഇതൊക്കെ ചീനൊക്കെ പോകണ്ട. നല്ല നീളമൊക്കെ ഉള്ള മധുരക്കിഴങ്ങുകൾ ഉണ്ടാകും. നല്ല ഇളക്കമുള്ള മണ്ണിലൊക്കെ ആണെങ്കിൽ നല്ല നീളത്തിൽ തന്നെ നമ്മ വളമൊക്കെ ഇട്ട് കൊടുത്താൽ നന്നായിട്ട് തന്നെ നമ്മ നോക്കുകയാണെങ്കിൽ നല്ല മധുരക്കിഴങ്ങ് തന്നെ ഉണ്ടാവും. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ചട്ടിയിലൊക്കെ വളർത്താം. കണ്ട, ഇതാണ് മധുരക്കിഴങ്ങ്. നമുക്ക് അപ്പൊ ഇത് കട്ട് ചെയ്തൊന്ന് നോക്കാം. അപ്പൊ നമുക്ക് മധുരക്കിഴങ്ങ് ഒന്ന് കഴുകിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മ കുറച്ച് മാത്രമാണ് നമ്മ വിളവെടുത്തത്. ഇനിയും വിളവെടുക്കാനുണ്ട്. നമ്മ ആവശ്യത്തിന് മാത്രമാണ് വിളവെടുത്തത്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ട, നല്ല ക്യാരറ്റിന്റെ കളറാണ്. നമുക്ക് നമ്മ മധുരക്കിഴങ്ങുകളൊക്കെ കൃഷി ചെയ്യണമല്ലോ, അതിന്റെ കൂട്ടത്തിൽ നമ്മ ഇതും എല്ലാവരും കൃഷി ചെയ്യുക. നമുക്കൊരു വെറൈറ്റിയാണ്. നമുക്കിത് പുഴുങ്ങുമ്പോ ശരിക്കും ക്യാരറ്റ് പുഴുങ്ങി വെച്ചേക്കണ പോലെയാണ്. നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. പുഴുങ്ങി കഴിക്കാനൊക്കെ നല്ലതാണ് ഈ മധുരക്കിഴങ്ങ്. നമുക്ക് പച്ചടിയും കഴിക്കാം. മധുരക്കിഴങ്ങ് എന്ന് പറഞ്ഞാൽ അറിയാലോ, മധുരമുള്ളതാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇരുന്ന്. അപ്പൊ എല്ലാവരും മധുരക്കിഴങ്ങൊക്കെ കൃഷി ചെയ്യുമ്പോ ഈ ക്യാരറ്റിന്റെ കളറുള്ള വെറൈറ്റി ആയിട്ടുള്ള മധുരക്കിഴങ്ങും കൃഷി ചെയ്യണം. വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. നമുക്ക് സ്ഥലമില്ലാത്തവർക്ക് നമുക്ക് ചാക്കുകളിലും അതേപോലെ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലൊക്കെ കൃഷി ചെയ്യാം. അപ്പൊ നമ്മുടെ ആവശ്യത്തിനുള്ള മധുരക്കിഴങ്ങ് കിട്ടും. അപ്പൊ സ്ഥലമില്ലെന്ന് വിചാരിച്ചാൽ ആരും മധുരക്കിഴങ്ങ് നടാണ്ടിരിക്കേണ്ട. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.